Kozhikode ട്ടേക്ക് ഒന്ന് പോവുകയാണ്. Kozhikode നിന്ന് രഞ്ജിത്താണ് ചേരുന്നത്. V S Ranjith, good morning.
Yes, good morning.
Ranjith, നമ്മൾ നല്ല വാർത്ത പറഞ്ഞു തുടങ്ങണോ അതോ മോശം വാർത്ത പറഞ്ഞു തുടങ്ങണോ? മോശമെന്നല്ല, ദുഃഖകരമായ വാർത്തകൾ പറഞ്ഞു തുടങ്ങണോ എന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ വടകരയിൽ ഒൻപത് വയസ്സുകാരിയെ കാറിടിച്ച് കടന്നു കളഞ്ഞ കേസ് അതിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടി വരികയാണ്. അപ്പൊ അതിൽ പ്രതി ഷെജിലിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുകയാണല്ലേ? അപ്പൊ വിദേശത്തേക്ക് മുങ്ങിയ പ്രതി അറസ്റ്റിലായത് ഇന്നലെ കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ വെച്ചാണ് അല്ലേ?
അതെ റോഷ്നി, കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഈ കൊച്ചുമകൾക്കൊപ്പം ഒരു മുത്തശ്ശി യാത്ര ചെയ്യുന്നു, റോഡ് മുറിച്ച് കടക്കുന്നു. ആ റോഡ് മുറിച്ച് കടക്കുന്നതിൽ കാറിടിച്ച് തെറിപ്പിച്ച് ആ കുട്ടി തെറിച്ചു വീഴുന്നത് കണ്ടിട്ടും ആ കാർ നിർത്താതെ പോവുകയാണ്. പോലീസിനെ സംബന്ധിച്ച് ഒരു തെളിവും ഉണ്ടാവാതിരുന്ന കേസാണ്. ഈ കാറിൻ്റെ നമ്പർ ആർക്കും അറിയില്ല, അവിടെ ഒരു C C T V footage ഉണ്ടായിരുന്നില്ല, കാറിൻ്റെ നിറം പോലും വ്യക്തമാവാത്തൊരു സാഹചര്യമായിരുന്നു. പക്ഷേ അത്യന്തം മനുഷ്യത്വരഹിതമാണ് എന്ന് മനസ്സിലാക്കുകയും ആ കുഞ്ഞിപ്പോഴും അബോധാവസ്ഥയിൽ കോമ സ്റ്റേജിൽ തുടരുകയും ചെയ്യുമ്പോൾ പോലീസ് ഇതിനെടുത്തൊരു എഫേർട്ടുണ്ട്. കാരണം ഏകദേശം അൻപതിനായിരത്തോളം കാറുകളുടെ രജിസ്റ്റർ നമ്പറുകൾ പരിശോധിച്ച് പത്തൊമ്പതിനായിരത്തോളം ഫോൺ കോളുകൾ പരിശോധിച്ച് അങ്ങനെ പോലീസ് ഇത് കണ്ടെത്തി എന്ന് പറയുന്നത് വളരെ സാഹസികമായിട്ടാണ്. മാത്രമല്ല, ഈ കാറിൻ്റെ നിറം പോലും മാറ്റുകയും ഈ കാറ് മനസ്സിലാവാത്ത വിധം മാറ്റം വരുത്തുകയൊക്കെ ചെയ്തിട്ടും പോലീസ് ഇത് കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. ഇതിലെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ വേണ്ടി നടത്തിയൊരു ശ്രമമാണ് ഈ ഷൈജിലിനെ കുടുക്കിയത്. യഥാർത്ഥത്തിൽ ഒരു കാർ നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ കാർ അപകടങ്ങളോ വാഹന അപകടങ്ങളോ ഒക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ വാഹനം നിർത്തി അതിൽ പരിക്ക് പറ്റിയ ആളുകളെ ആശുപത്രിയിൽ എത്തിക്കാനൊക്കെ നമ്മൾ കാണിക്കുന്നൊരു മനോഭാവം എന്ന് പറയുന്നത് മനുഷ്യത്വത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ അതുണ്ടായില്ല എന്നുള്ളതാണ് ഈ കേസിനെ പ്രധാനമാക്കുന്നത്. ഷൈജിലിനെ അദ്ദേഹം വിദേശത്തായിരുന്നു. വിദേശത്തുള്ള ഷൈജിലിനെ പോലീസ് എഫേർട്ട് എടുത്ത് നാട്ടിലെത്തിച്ചു. ഇന്നലെ കോയമ്പത്തൂരിൽ ഇറങ്ങിയ ഉടൻ തന്നെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി ഇവിടെ കൊണ്ടുവന്നു, സ്റ്റേഷനിൽ എത്തിച്ചു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. ഈ കുഞ്ഞ് ഇപ്പോഴും അബോധാവസ്ഥയിലാണ് എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം.
ഓക്കെ, മറ്റൊന്ന്, ഈ ഓഫർ തട്ടിപ്പിലെ പരാതികളിൽ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ജസ്റ്റിസ് സി എൻ രാമചന്ദ്രനെ പ്രതിയാക്കി ബാലുശ്ശേരി പോലീസ് ഇന്നലെ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നല്ലോ അല്ലേ?
ഇന്നലെ രണ്ട് കേസുകളെടുത്തു. കൂടുതൽ പരാതികളുണ്ട്. കൊടുവള്ളി, ബാലുശ്ശേരി ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ധാരാളം പരാതികൾ ഈ സ്റ്റേഷനിൽ ലഭിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് മാത്രമല്ല കേട്ടോ, Kozhikode ഏകദേശം പതിനൊന്ന് സൊസൈറ്റികൾ ഇതുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. ആ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട് പലരും പരാതി കൊടുക്കുന്നുണ്ട്. പരാതി കൊടുക്കാത്തവരാണ് ഭൂരിഭാഗവും. നമ്മൾ കുറഞ്ഞ കഴിഞ്ഞ കുറച്ച് ദിവസമായി ബന്ധപ്പെടുമ്പോൾ ഇപ്പോഴും ഈ സൊസൈറ്റികൾ നിങ്ങൾക്ക് വാഹനം ലഭിക്കും എന്ന് ഉറപ്പ് പറയുകയും ഇവർക്ക് പറഞ്ഞിട്ടുള്ള കാലാവധി ഏപ്രിൽ മാസമൊക്കെയാണ്. കാരണം kozhikode ജില്ലയിൽ ഈ പറയുന്ന പകുതി വില തട്ടിപ്പ് അല്ലെങ്കിൽ പകുതി വില ഓഫറിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ നടന്നത് സെപ്റ്റംബർ മാസത്തോടു കൂടിയൊക്കെയാണ്. അപ്പോൾ സെപ്റ്റംബറിൽ കരാർ ചെയ്ത ആളുകൾക്ക് ആറു മാസത്തെ കരാർ കാലാവധിയുണ്ട്. അത് ഏപ്രിൽ മാസത്തിലൊക്കെ കഴിയുക. അപ്പോൾ ആ കരാ കരാർ കാലാവധിക്ക് മുമ്പ് വാഹനം കൊടുക്കും എന്നൊരു ഉറപ്പ് പറഞ്ഞ സാഹചര്യത്തിൽ പലരും ഇപ്പോഴും അതിനുവേണ്ടി കാത്തിരിക്കുന്നു. ചിലരൊക്കെ പരാതിയുമായി പോകുന്നു. അങ്ങനെ ആ പരാതിയുമായി പോയിട്ടുള്ളവരുടെ പരാതിയിലാണ് ഇപ്പോൾ കേസുകൾ എടുത്തു തുടങ്ങിയിട്ടുള്ളത്. കരാർ ലംഘനം നടന്ന കേസുകളിൽ മാത്രമേ കേസെടുക്കാനുള്ള വകുപ്പ് നിലവിലുള്ളൂ. അതുകൊണ്ട് അത്തരത്തിൽ കരാർ ലംഘനം നടന്നതിൻ്റെ ഭാഗമായുള്ള കേസുകൾ എടുക്കുന്നുണ്ട്. ഇനി സംഭവിക്കേണ്ടത്, ഇപ്പോൾ ഇതൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഏറ്റെടുത്താൽ അനന്തുവിൻ്റെ സൊസൈറ്റികൾ വഴി നടന്ന എല്ലാ കേസുകൾ കൂടി ഒറ്റ കേസാക്കി പരിഗണിക്കാനുള്ളൊരു സാധ്യത കൂടി ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ ഇതിൽ പ്രതികളാണ് എന്നുള്ളതാണ്. കാരണം അവരെപ്പോലെയുള്ള ആളുകളുടെ വിശ്വാസ്യതയെ ഇവിടെ ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അവരെ പ്രതി ചേർക്കാനുള്ള കാരണം.
മറ്റൊന്ന്, നമ്മളൊക്കെ ഞെട്ടിയ ഒരു വാർത്ത തന്നെയാണ് ഈ മരിച്ചെന്ന് കരുതി മോർച്ചറിയിലേക്ക് മാറ്റുന്നതിനിടെ ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ഈ ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ച കണ്ണൂർ പാച്ചപ്പൊയ്ക സ്വദേശി പവിത്രൻ, അദ്ദേഹം മരിച്ചു. ജനുവരി പതിനാലിനാണ് മംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പവിത്രൻ മരിച്ചതെന്ന് കരുതി കണ്ണൂരിലേക്ക് കൊണ്ടുവന്നത്. എന്താണ് അതിന്റെ ഒരു സാഹചര്യം രഞ്ജിത്ത്?
രോഷ്നി, മരണമുഖത്തുനിന്ന് തിരിച്ചു വരിക എന്ന് പറയുന്നത് ഏറെ അത്ഭുതമുള്ളതാണ്. അതിലേറെ ആ കുടുംബത്തിന് ആശ്വാസമുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ ആ ആശ്വാസമൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും മരണത്തിന്റെ പാതയിൽ തന്നെ പോയി എന്നുള്ളതാണ്. അദ്ദേഹം കഴിഞ്ഞ ജനുവരി പതിനാലാം തീയതിയാണ് മംഗളൂരുവിലെ ആശുപത്രി വെച്ച് മരിച്ചു എന്ന് പറഞ്ഞ് കണ്ണൂരിലെ എ കെ ജി ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയും എ കെ ജി ആശുപത്രിയിലെ മോർച്ചറിയിൽ വെച്ച് അദ്ദേഹത്തിന് ജീവനുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ആ ഒരു നിമിഷം ആ കുടുംബത്തെ സംബന്ധിച്ച് മാത്രമല്ല, മരിച്ചൊരാൾ തിരിച്ചു വരുന്നു എന്ന് പറയുന്നൊരു അത്ഭുതം അതെല്ലാവർക്കും ഉണ്ടായിരുന്നു. ആ വാർത്ത കേട്ട എല്ലാവർക്കും ഉണ്ടായിരുന്നു. അദ്ദേഹം വീട്ടിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു. കണ്ണൂർ കൂത്തുപറമ്പ് പാച്ചപ്പൊയ്ക സ്വദേശി പവിത്രനാണ് അദ്ദേഹം ആ ചികിത്സയിലിരിക്കെ വീണ്ടും വീണ്ടും എന്നല്ല, അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും അദ്ദേഹം തിരിച്ചു വന്ന ആ വാർത്ത ഏറെ അത്ഭുതത്തോടും ആശ്വാസത്തോടും കൂടി കേട്ടവർക്ക് ഒരല്പം ദുഃഖമുണ്ടാക്കുന്നതാണ് അദ്ദേഹം മരിച്ചു എന്നുള്ള ഈ വാർത്ത കൂടി.
ശരി, അതും ഈ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന് പ്രതീക്ഷിച്ചെടുത്തു നിന്ന് ഇത്തരത്തിൽ വീണ്ടും മരിക്കുക എന്നൊക്കെ പറയുന്നത്. ശരി രഞ്ജിത്ത്, നമുക്ക് വീണ്ടും കാണാം.